അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചല്ലാസാണ്. കാണുമ്പോഴും അതുപോലെ കഴിക്കാനും നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഒരു 3 ഒനിയനാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതേ കട്ടിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത വേണ്ട ബീട്രൂട്ട് കേട്ടോ. ആ ഒരു റെഡ് കളർ വന്നത് ഈ ബീട്രൂട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ കളഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ചോപ്പിംഗ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്ത് നമ്മളതേ സവാളയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനകത്ത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളർ ആ സവാളയുടെ മുകളിലേക്ക് വരും. ബാക്കി ആ വെള്ളം നമുക്ക് കളയാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വേണ്ട കുക്കുമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം ചെറിയ പീസായിട്ട്. അപ്പോൾ ഈ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമ്മൾ ഇതിലേക്ക് വാര്യം ഇടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക്, നമ്മളെടുത്ത് തന്നെ കാന്താരി മുളകാണ്, അടിപൊളി എരിവായിരിക്കും കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളൊരു 1.5 സ്പൂൺ ഉപ്പിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനിഗിരി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ചല്ലാസ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളത് ചല്ലാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.